കെ എൻ എം സംസ്ഥാന സർഗമേള പരപ്പനങ്ങാടി എസ് എൻ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ശനിയാഴ്ച നടക്കും. സർഗമേള മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
എല്ലാ വർഷവും നമ്മൾ മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സാഹിത്യ വിജ്ഞാന മത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. മേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ് അവർകളാണ്.
ഉദ്ഘാടന ചടങ്ങിൽ കെ എൻ എം വിദ്യാഭ്യാസ board chairman doctor P P Abdul Haq അധ്യക്ഷത വഹിക്കും. പരപ്പനങ്ങാടി മുനിസിപ്പൽ വൈസ് ചെയർമാൻ മുഹമ്മദ് ഷമി മുഖ്യാതിഥിയായിരിക്കും. സമാപന സമ്മേളനം കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി ബി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ എം ടി അബ്ദുസമദ് സുല്ലമി അധ്യക്ഷനായിരിക്കും. പരപ്പനങ്ങാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുബൈദ ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡോക്ടർ എ ഐ അബ്ദുൽ മജീദ് സലായി മുഖ്യപ്രഭാഷണം നടത്തും. Doctor P M A Wahab, Ashraf Chettippadi എന്നിവർ പ്രസംഗിക്കും. ജില്ലാതല സർഗമേളകളിൽ ഒന്നാം സ്ഥാനം നേടിയ ആയിരത്തഞ്ഞൂറോളം പ്രതിഭകൾ സംസ്ഥാന സർഗമേളയിൽ മാറ്റുരയ്ക്കും. മുഴുവൻ ജില്ലകളിൽ നിന്നും പ്രതിഭകൾ എത്തും. Children, sub junior, junior, senior വിഭാഗങ്ങളിലായി മൂന്ന് ഭാഷകളിൽ അറുപത് ഇനങ്ങളിലാണ് സംസ്ഥാന സർഗമേള നടക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ doctor P P Abdul Haq, M T Abdul Samad Sullami, T Abdul Azeez Sullami, M Hamza Pullangode, Ubaidulla Thanalur എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.